നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തവനൂർ കെയർ ഹോമിലെ അന്തേവാസികൾക്ക് ഭക്ഷണവും മഹിളാ മന്ദിരത്തിലേക്ക് ഫ്രിഡ്ജും ഗ്യാസ് സ്റ്റൗവും മിക്സിയും നൽകി ആലത്തിയൂരിലെ M E T English medium ഹൈസ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികൾ.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തവനൂർ ഓൾഡ് ഏജ് ഹോമിൽ നടന്ന ചടങ്ങിൽ അലുമിനി കോർഡിനേറ്റർമാരായ മുഹമ്മദ് ആഷിഖ്, ജാഫർ സാദിഖ്, P T A president Anwar Sadath, Abdurahman master, superintendent Preetha, Sheeja, Ramshimol എന്നിവർ സംസാരിച്ചു. റഫീഖ്, പ്രിൻസിപ്പൽ നൌഷാദ്, സെക്രട്ടറി അൻവർ സാദത്ത്, ബാസിദ്, ആഷിഖ്, മുസമ്മിൽ, റിയാസ് ഉമർ, സുലൈമാൻ, ഷിഹാബ്, ഫാസിൽ, റാഷിദ് തുടങ്ങിയവർ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.